ഫുട്ബോൾ കളിക്കുമ്പോൾ അബദ്ധത്തിൽ വീണ 4 വയസ്സുകാരന്റെ വീഡിയോ ആഴ്ചകൾക്കുള്ളിൽ കണ്ടത് 10 മില്യൺ ആളുകൾ. മുക്കം മണാശ്ശേരി സ്വദേശികളായ രാഹുൽ സ്മിത ദമ്പതികളുടെ മകൻ ദേവദത്താണ് ഫുട്ബോൾ കളിക്കുമ്പോൾ അബദ്ധത്തിൽ വീണത്. ഈ വീഡിയോയാണിപ്പോൾ വൈറലായിരിക്കുന്നത്.
മുക്കം മണാശ്ശേരി സ്വദേശികളായ രാഹുൽ സ്മിത ദമ്പതികളുടെ മകൻ 4 വയസ്സുകാരൻ ദേവദത്ത് ഫുട്ബോൾ കളിക്കുമ്പോൾ അബദ്ധത്തിൽ വീണ വീഡിയോയാണ് ആഴ്ചകൾക്കുള്ളിൽ 10 മില്യൺ ആളുകൾ കണ്ടത്. സിനിമാ കാസ്റ്റിംഗ് കോർഡിനേറ്ററായ രാഹുൽ വീട്ടിലുള്ളപ്പോൾ മകൻ ദേവദത്തിനൊപ്പം ഫുട്ബോൾ കളിക്കാറുണ്ട്. ഇത്തരത്തിൽ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കെ മകന്റെ കിക്ക് കണ്ട രാഹുൽ മൊബൈലിൽ ചിത്രീകരിക്കാം എന്ന് കരുതി ഫോണെടുത്ത് ചിത്രീകരിക്കുമ്പോഴാണ് ആദ്യ കിക്കിൽ തന്നെ ദേവദത്ത് കമിഴ്ന്നടിച്ച് വീണത്. പരിക്കൊന്നും പറ്റാതെ മകൻ എഴുന്നേറ്റ് വരികയും ചെയ്തു. തുടർന്ന് ഈ വീഡിയോ രാഹുൽ തന്റെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുകയായിരുന്നു. രണ്ടാഴ്ച കൊണ്ട് ഈ വീഡിയോ കണ്ടത് 10 മില്യണിൽ കൂടുതൽ ആളുകളാണ്. 1 മില്യണിലേറെ ലൈക്കും ഷെയറും ലഭിച്ചിട്ടുണ്ട്. ഇത്രയും ആളുകൾ കാണുമെന്ന പ്രതീക്ഷയിലല്ല വീഡിയോ പോസ്റ്റ് ചെയ്തതെന്ന് രാഹുൽ പറഞ്ഞു.
സാധാരണ അംഗനവാടി വിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ മുന്നോട്ട് വൈകുന്നേരം ഇവിടുന്ന് കുറച്ച് നേരം ബോൾ കളിക്കലുണ്ട്. ഇത് മുകളിലേക്ക് ഹൈറ്റ് ആയതുകൊണ്ട് തട്ടി കൊടുക്കും, അവൻ കൊണ്ട് തട്ടി തരും. അങ്ങനെ ഒരു ദിവസം ഇത് മൊബൈൽ ഷൂട്ട് ചെയ്യാന്ന് കരുതിയിട്ട് ഞാൻ ഷൂട്ട് ചെയ്തപ്പോൾ കറക്റ്റ് ടൈമിൽ അടിക്കുന്ന സമയത്ത് വീഴുന്നൊരു സാധനം കിട്ടി. അപ്പോൾ അത് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്ത് അത് ഇത്ര വൈറലാവെന്ന് പ്രതീക്ഷിച്ചില്ല.
അബദ്ധത്തിൽ വീണതാണെങ്കിലും വീഡിയോ വൈറലായതിന്റെ സന്തോഷം ദേവദത്തും പങ്കുവച്ചു.
ഇവിടെ വീണ് പന്തടിച്ചപ്പോഴാ വീണതാ. സാധനം കൊണ്ട് അച്ഛനെ പോണ.
വീഡിയോ കണ്ട വ്ളോഗർമാർ ഉൾപ്പെടെയുള്ളവർ ദേവദത്തിനെ ബന്ധപ്പെടുന്നുണ്ട്. ക്യാമറമാൻ GN ആസാദിനൊപ്പം C Fasal Babu, CTV പ്രാദേശിക വാർത്ത.